അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അടുത്ത സംശയം നമ്മുടെ ഡെസ്കിലുള്ളത് പിന്നെ ആഭരണത്തിന്റെ സക്കാത്തിനെ കുറിച്ചാണ്, സ്വർണത്തിനെ കുറിച്ചാണ് അദ്ദേഹം ചോദിച്ചത്. ഇവിടെ പലപ്പോഴും ചർച്ചാ വിഷയമാകുന്ന ഒരു കാര്യമാണ് ഈ ആഭരണത്തിന്റെ സക്കാത്ത് എന്ത് നമ്മുടെ പിന്നെ ഷാഫി മദ്ഹബിൽ വേണ്ട എന്ന് പറയുന്നു, മറ്റുള്ളവർ വേണമെന്ന് പറയുന്നു എന്നൊക്കെയാണ്. വാസ്തവത്തിൽ മാലിക്കി മദ്ഹബും നമ്മുടെ ഷാഫി മദ്ഹബും എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ രണ്ടും അതിന്റെ ഗ്രന്ഥങ്ങളെല്ലാം നമ്മുടെ കൈവശമുണ്ട്. അപ്പോൾ അവിടുത്തെ ആ അഭിപ്രായങ്ങളൊക്കെ ഏകോപിച്ച് നോക്കുകയാണെങ്കിൽ ഒരേ അഭിപ്രായം തന്നെയാണ്. സക്കാത്തിന്റെ വിഷയത്തിൽ വലിയ വിഭിന്നമായ അഭിപ്രായങ്ങൾ മദ്ഹബിലൊന്നും വന്നിട്ടില്ല. പിന്നെ ഇതിൽ ചെറിയ ശാഖാപരമായ ചില വ്യത്യാസങ്ങൾ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ അതും ഏകദേശം നിലക്ക് നോക്കിയാൽ അത് ഒരേ അഭിപ്രായമായിട്ട് കാണാൻ സാധിക്കും. നമുക്ക് നോക്കാം. ഷാഫി മദ്ഹബിലെ ഇബാറത്ത് ഇങ്ങനെയാണ്: വലാ സകാത്ത ഫി ഹുലിയിൻ മുബാഹിൻ വലൗ ഇത്തഖദഹു റജുലു ബിലാ ഖസ്ദി ലുബ്സിൻ ഔ ഗൈരിഹി ഔ ഇത്തഖദഹു ലിഇജാറത്തിൻ ഔ ഇആറത്തിൻ ലിഇംറാത്തിൻ ഇല്ലാ ഇദത്തഖദഹു ബിനിയ്യത്തി കൻസിൻ എന്നാണ്. അതായത് ഹലാലായ മുബാഹായ, അതായത് മുബാഹായ ഹുലിയിൽ സകാത്തില്ല. ഇനി പിന്നെ വലൗ ഇത്തഖദഹു റജുലു ബിലാ ഖസ്ദി ലുബ്സിൻ ഔ ഗൈരിഹി എന്നാണ്. ഒരാൾ, ഒരു പുരുഷൻ എന്തായാലും ഇങ്ങനെ ആഭരണം ഉണ്ടാക്കിച്ചു, അതിനെ ധരിക്കാന്നുള്ള ഉദ്ദേശമല്ല, അല്ലെങ്കിൽ അതിനെ വാടകക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്നുള്ള ഉദ്ദേശത്തിൽ, അല്ലെങ്കിൽ വായ്പ കൊടുക്കാൻ വേണ്ടിയിട്ട് എന്നുള്ള ഉദ്ദേശത്തിൽ, ഇങ്ങനെയൊക്കെ ആണെങ്കിലും ശരി, അവിടെ അതിന് ഹുലിയിന് സകാത്ത് ഇല്ല എന്നാണ് നമ്മുടെ ഷാഫി മദ്ഹബിന്റെ ഗ്രന്ഥത്തിൽ പ്രതിപാദിക്കുന്നത്. ഇല്ല ഇനി ഇദത്തഖദഹു ബിനിയ്യത്തി കൻസിൻ, അങ്ങനെ ആഭരണമാക്കിയിട്ട് അത് ഒരു സൂക്ഷിപ്പ് സ്വത്തായിട്ട് മാറ്റിവെക്കുന്നു എങ്കിലേ ഉള്ളൂ ഏത് സകാത്ത് അവിടെ കൊടുക്കേണ്ടതുള്ളൂ. ഫതജിബു സകാത്തു ഫീഹി, അങ്ങനെ വരുമ്പോൾ അതിൽ സകാത്ത് നിർബന്ധമുണ്ട് എന്നാണ് നമ്മുടെ ഷാഫി മദ്ഹബിന്റെ ഫിഖ്ഹിന്റെ ഗ്രന്ഥത്തിൽ നമുക്ക് പ്രതിപാദിച്ചിട്ടുള്ള വിഷയം അങ്ങനെയാണ്. അപ്പോ എന്ത് മനസ്സിലായി? മുബാഹായ ഹുലിയിൽ ആഭരണത്തിൽ സകാത്ത് ഇല്ല എന്നാണ്. അങ്ങനെ മുബാഹ ഹലാലാണ് ആഭരണമാണ്, അതൊരാളങ്ങനെ ഉണ്ടാക്കി വെച്ചു, അയാളുടെ പ്രത്യേകിച്ച് ഉദ്ദേശമൊന്നുമില്ല, അതല്ലെങ്കിൽ ആർക്കെങ്കിലും ഇത് വാടക കൊടുക്കണം, അതല്ലെങ്കിൽ വായ്പ കൊടുക്കാൻ എന്നുള്ള ഉദ്ദേശത്തിലൊക്കെ വെച്ചു, ഇങ്ങനെയാണെങ്കിലും അതിന് സക്കാത്ത് ഇല്ല എന്നാണ് നമ്മുടെ ഫിഖ്ഹിയായ മസ്അല ഉള്ളത്. പക്ഷെ അതൊരു കൻസ് എന്നൊരു സൂക്ഷിപ്പ് സ്വത്തായിട്ട് എടുത്തു വെക്കാനാണെന്ന് വെച്ചാൽ അതിൽ സക്കാത്ത് ഉണ്ട് എന്നാണ് പിന്നെ നമ്മുടെ ഫിഖ്ഹ് പറയുന്നത്. അതേ സമയത്ത് ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് തന്നെ നമ്മുടെ മാലിക്കി മദ്ഹബ് അവര് ഹദീസ് തന്നെ പറഞ്ഞു. കാരണം എന്താ ഹദീസ്? അൻ നാഫിയൻ അൻ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു കാന യുഹല്ലി ബനാതഹു, ആര് നാഫി എന്നവർ ഇബ്നു ഉമർ എന്നവരെ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഹദീസിൽ പറയുന്നു, അന്നഹു അവരായിരുന്നു ഉമർ എന്നവർ, കാന യുഹല്ലി ബനാതഹു വ ജവാരി, അവരുടെ പിന്നെ പെൺകുട്ടികൾക്കും അതുപോലെ തന്നെ അവരുടെ വീട്ടിൽ താമസിക്കുന്ന മറ്റുള്ള പിന്നെ അവരുടെ പിന്നെ കീഴിൽ താമസിക്കുന്ന മറ്റുള്ളവർക്കൊക്കെ അവർ ആഭരണം ധരിച്ചിരുന്നു. ബിദ്ദഹബി, ദഹബ് കൊണ്ടുള്ള ആഭരണം ധരിപ്പിച്ചിരുന്നു.
അതായത് പിന്നെ പെൺമക്കള്, അതുപോലെ തന്നെ അടിമകള്, അതുപോലെ തന്നെ മറ്റു വേണ്ടപ്പെട്ട ആളുകൾക്കൊക്കെ അവർ ആഭരണം ധരിപ്പിച്ചിരുന്നു. പക്ഷേ സുമ്മ ലാ യുഖ്റിജു മിൻഹു സക്കാത്ത, അപ്പോൾ അതിൽ നിന്ന് സക്കാത്ത് കൊടുക്കാറുണ്ടായിരുന്നില്ല. അപ്പോൾ അതിന്റെ വ്യക്തമാക്കി തരുന്ന ഹദീസിന്റെ പിൻബലമാണ്. അപ്പോൾ ഹുലിയിൽ കൊടുത്തിട്ടില്ല എന്നാണ്. ഇനി വേറെ മറ്റൊരു ഹദീസ്, അൻ അംർ ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹുമാ ഖാല സമീഅതു റജുലൻ യസ്അലു ജാബിർ ഇബ്നു അബ്ദുള്ള എന്നവരോട് ചോദിക്കാണ്, അനിൽ ഹുലിയി ആഭരണത്തെ സംബന്ധിച്ച് ആ ഫീഹി സക്കാത്തിന് അതിൽ സക്കാത്തുണ്ടോ എന്ന് ചോദിച്ചു. കാല, അപ്പോൾ അവരുടെ മറുപടി എന്തല്ല, ഇല്ല. കാല വൈൻകാന യബ്ലു അൽഫ ദീനാരിൻ, അങ്ങനെ എത്തിയാലോ? കാല വൈൻ കസുറ, അതിൽ അധികരിച്ചതാണെങ്കിലും കൊടുക്കേണ്ടതില്ല. നോക്കൂ, അപ്പോ പിന്നെ അൽഫ് ദീനാറിന്റെ കണക്കാണ് അന്നത്തെ എടുത്തു പറഞ്ഞത്. അപ്പൊ അതിലൊന്നും സക്കാത്ത് കൊടുക്കേണ്ടതില്ല എന്ന് പിന്നെ നമ്മുടെ പിന്നെ ഹദീസ് പ്രകാരം അതിൽ നമുക്ക് രേഖ കാണുകയാണ്. ഇനിയോ ഈ ആഭരണം അത് നാല് വിധമായിട്ട് അതിനെ ഓഹരി ചെയ്ത് പറയുന്നുണ്ട്. അതായത് അത് ഒന്നുകിൽ പെണ്ണുങ്ങൾക്ക് ധരിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നതാവാം. അങ്ങനെ വരുമ്പോൾ വലാ സക്കാത്ത ഫീഹി വലൗക്കാന മിൽക്കൽ റുജുൽ, ഒരു ആണിന്റെ ഉടമസ്ഥയിലുള്ളതാണെങ്കിലും അതിന് സക്കാത്തില്ല എന്നാണ്. ഇനി അത് പെണ്ണിന്റെ കൂടെ തന്നെ ആയി അവർ മറ്റുള്ള ഉപകാരത്തിന് വേണ്ടി വെച്ചതാണെങ്കിലും കൊടുക്കേണ്ടതില്ല എന്ന്. കാരണം അവിടെ ജാബിറുല്ലാഹുവിന്റെ ഹദീസ് ഉണ്ടല്ലോ, ലൈസ ഫിൽ ഹുലിയി സക്കാത്തുൻ, ആഭരണത്തിൽ സക്കാത്തില്ല എന്ന്. അപ്പൊ ഇത് ഷാഫി മദ്ഹബായിട്ട് നമ്മൾ ഉണ്ടാക്കിയതല്ല, ഹദീസിലുള്ള വിഷയം തന്നെയാണ് ഈ പറയുന്നത്. ഇനി മാ യത്തഖിദുഹു ലിൽ ഖറാഇ വലൈസ ഫീഹി സക്കാത്തുൻ, നമ്മളിപ്പോ ഷാഫി മദ്ഹബിൽ പറഞ്ഞില്ലേ, ഇത് വാടക കൊടുക്കുകയാണെങ്കിലില്ല, അതേ അഭിപ്രായം തന്നെ മാലിക് ഇമാമിന്റെ മദ്ഹബിലും അത് തന്നെയാണ് പറഞ്ഞത്. വന്നമാ തജീസു സക്കാത്ത് ഫീമാ യുസ്തഫീദു മിൻ ഖറാഇ. പക്ഷെ എങ്ങനെയുണ്ട് ആഭരണത്തെ നമ്മൾ വാടക കൊടുക്കാനും വേണ്ടി വെച്ചപ്പോൾ ആ ആഭരണത്തിൽ സക്കാത്തില്ല, പക്ഷെ ആ വാടകയിൽ കിട്ടുന്ന കാശിനെ സ്വരൂപിക്കുമ്പോൾ അതിൽ സക്കാത്ത് വരുന്നുണ്ട്. അതാണ് അവിടെയുള്ള ചെറിയൊരു വ്യത്യാസം വന്നത്. അപ്പോൾ അതിന് സക്കാത്ത് കൊടുക്കണം, അത് നമ്മളും പറയുന്ന അഭിപ്രായം തന്നെയാണ്, അത് കൊടുക്കണം. ഇതാ ബലഗ നിസാബൻ അവ കമലത്ത് അജ്റത്തുൽ ഖറായി അൻ നിസാബ എന്ന് വെച്ചാൽ, അതായത് നമ്മളങ്ങനെ വാടക കൊടുത്ത് കൊടുത്ത് കൊടുത്തൊരു വർഷം തികയുമ്പോൾ അതിന്റെ കണക്ക് സക്കാത്ത് കൊടുക്കണമെന്ന കണക്കിലേക്ക് എത്തിയാൽ അപ്പോൾ കൊടുക്കണം. എന്നാലത് ആഭരണത്തിൽ നിന്ന് എടുത്തു കൊടുക്കേണ്ടതില്ല. അവിടെ നമ്മൾ പിന്നെ മസല മനസ്സിലാക്കേണ്ടത്. അപ്പൊ അവിടെയും കൊടുക്കേണ്ടതില്ല. ഇനി കച്ചവടത്തിന് വേണ്ടി വെച്ചതാണെങ്കിലും പിന്നെ കച്ചവടത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ അവിടെ കൊടുക്കേണ്ടതുണ്ട്. പക്ഷെ നമ്മുടെ ഷാഫി മദ്ഹബിന്റെ അവിടെ എന്ത് പറഞ്ഞു, കച്ചവടത്തിനാണെങ്കിലും പിന്നെ അതിൽ ഇല്ല. പക്ഷെ എങ്കിലും അവിടെ ഖിലാഫുകൾ നമ്മുടെ കിതാബിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അത് കൊടുക്കണം എന്നതാണ് അധിക ഭൂരിപക്ഷത്തിന്റെയും അഭിപ്രായം വന്നിട്ടുള്ളത്. ആ അഭിപ്രായം തന്നെയാണ് ഇവിടെയുള്ളത്. അപ്പൊ അതിന്റെ തൂക്കം കണക്കാക്കിയിട്ട് അതിന് കൊടുക്കണം എന്നതാണ് മസല ഉള്ളത്. അപ്പൊ ഹലാലായ ഇതിൽ വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് ഇപ്പൊ നമ്മളിപ്പോ ആഭരണത്തിന്റെ വിഷയത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ തന്നിട്ടുള്ളത് നമ്മളെ ഫിഖിന്റെ ഗ്രന്ഥങ്ങൾ. അങ്ങനെ പറയുമ്പോൾ ഈ ഹലാലായത് എന്ന് പറഞ്ഞ മുബാഹായത് എന്ന് പറഞ്ഞതിനൊരു കണക്ക് നമുക്ക് ഫിഖ്ഹിൽ നിന്നും വ്യക്തമാണ്. അതായത് നമ്മുടെ സാധാരണഗതിയിൽ ഒരു പെണ്ണ് ധരിക്കാൻ പറ്റുന്ന ആഭരണം എന്ന് അതിനൊരു കണക്ക് പറഞ്ഞിട്ടുണ്ട്. അതായത് ഇപ്പോ ഏകദേശം ഒരു 100 പവനുടെ ഒരു പെണ്ണ് ധരിക്കുവോ? ഇല്ല, അങ്ങനെ നമുക്കറിയാലോ. ഒന്ന്. രണ്ടാമത്, അവളെപ്പോലുള്ള ആളുകൾ, അതായത് അവരുടെ കുടുംബവും ബന്ധവും ഒക്കെ നോക്കിയിട്ട് അവരേകദേശം എത്രയൊക്കെയാണ് ധരിക്കാൻ അർഹരായവർ എന്ന് നോക്കിയിട്ട് അതിനെക്കുറിച്ചാണ് ഈ ഹൊലിയ മുബാഹ് എന്ന് പറയുന്നത് എന്ന് ഫിഖ് വ്യക്തമാക്കി തരുന്നുണ്ട്. അപ്പൊ ഏകദേശം വരികയാണെങ്കിൽ ഇപ്പോ ഒരു 35-40 പവൻ എന്നൊക്കെ പറയുന്ന ഒരു രീതി നമ്മുടെ നാട്ടിൽ നടപ്പുണ്ട്. അപ്പൊ അത് ധരിക്കാൻ പറ്റുന്ന ഒരു കുടുംബാവസ്ഥയിലുള്ളവളാണെങ്കിൽ അവൾക്ക് അത്, അതല്ല ഒരു 20-ന്റെ കണക്കാണെങ്കിൽ അവർക്ക് അത്, അല്ല ഒരു 15 ആണെങ്കിൽ അവർക്ക് അത്, ഇങ്ങനെയാണ് അതിനെ കണക്കാക്കപ്പെടേണ്ടത് എന്ന് ഫിഖിന്റെ ഗ്രന്ഥങ്ങൾ നമുക്കതിന്റെ മസല നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ അതിന്റെ മുകളിലുള്ളതാണെങ്കിൽ അതിന് സക്കാത്ത് കൊടുക്കേണ്ടി വരും എന്നതാണ്. അപ്പൊ നമ്മുടെ ഇവിടെ വന്നത് ആ സുഹൃത്തിന്റെ സംശയത്തിൽ ഞാൻ ചോദിച്ചു എത്രയാണ് അതിൽ ബാക്കിയുള്ളത് എന്നാണ്. അപ്പോ പറഞ്ഞത് 20 പവനിന്റോളം നമ്മൾ ധരിക്കുന്നുണ്ട്. അപ്പൊ ഏകദേശം നമുക്ക് മനസ്സിലാക്കി അത് അവർക്ക് ഹലാലായത് അതിനാണ്. അപ്പൊ അതൊരു സക്കാത്ത് വരുന്നില്ല. പിന്നെ അതല്ലാതെ അവര് ലോക്കറിൽ വെച്ചത് 56 പവനുണ്ട് എന്നാ പറഞ്ഞത്. അപ്പൊ അവിടെ വരുന്നത് നമുക്കറിയാം 85 ഗ്രാമിനാണ് സ്വർണത്തിന്റെ സക്കാത്ത് കൊടുക്കേണ്ടത് എന്ന്. അതായത് 10 പവനും 5 ഗ്രാമും, 10 പവനും 5 ഗ്രാമുമാണ് ശരിക്കും അതിന്റെ കണക്ക് വരുന്നത്. അപ്പൊ ആ കണക്ക് നോക്കിയിട്ട് ഈ 10 5 നോക്കിയിട്ട് ഈ 56 പവനിൽ എത്ര അത് വരുന്നു എന്ന് കണക്ക് നോക്കിയാൽ മതി. അത് ഞാൻ പറയണമെങ്കിൽ പിന്നെ ഇൻഷാല്ലാ ഞാൻ പറഞ്ഞു തരാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് നോക്കാൻ കഴിയുമല്ലോ, കാൽക്കുലേഷൻ ചെയ്യാൻ നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ ഇൻഷാല്ലാ അങ്ങനെ നോക്കിയാൽ മതി. അപ്പൊ ഈ 10 5-ന്റെ കണക്കിൽ എത്ര ഉണ്ട് ഇപ്പൊ അതിലുണ്ടാകുക 56-ല് എന്ന് നോക്കിയാൽ മതി, പെട്ടെന്ന് മനസ്സിലാവുമല്ലോ. എന്നിട്ട് അതിൽ നിന്ന് കൊടുക്കേണ്ടത് 40-ൽ 1 എന്നാണ്. ഇപ്പൊ ഈ 10 5 10 പവനും 5 ഗ്രാം ഉണ്ടാവുന്നതിൽ വരുന്ന 40-ൽ 1 എത്രയാണ് എന്ന് നോക്കിയിട്ട് ആ 40-ൽ 1 സക്കാത്ത് കൊടുക്കേണ്ടത്. ആ 40-ൽ 1 കൊടുക്കാന്ന് പറഞ്ഞാൽ ആ സ്വർണത്തിൽ നിന്ന് തന്നെ കൊടുക്കുകയും വേണം, അത് വേറെ എടുത്തുകൊണ്ട് കൊടുക്കലല്ല, അതിൽ നിന്ന് തന്നെയാണ് എടുത്തു കൊടുക്കേണ്ടത്. ഇനി അവിടെ മറ്റൊരു വഴിയുണ്ട്. അതിൽ നിന്നുള്ളത് ഇപ്പോ നമ്മൾ കൊടുക്കുകയാണ്. അപ്പൊ നമ്മൾ കൊടുക്കപ്പെടുന്ന ആളത് സ്വീകരിച്ചു. ആ സ്വീകരിച്ചിട്ട് നമുക്ക് ആ സ്വർണത്തിനോട് ആവശ്യമുണ്ടെങ്കിൽ അത് അവരിന്ന് മാറ്റി മേടിച്ചിട്ട് നമുക്ക് അതിന്റെ പൈസ കൊടുക്കുന്നതിന് കുഴപ്പമില്ല. അങ്ങനെ പക്ഷെ കൊടുക്കേണ്ടത് തന്നെയാണ്, ഇതിൽ നിന്ന് തന്നെയാണ് കൊടുക്കേണ്ടത്. അതിന് അടുത്ത വർഷം വരുന്ന സമയത്ത് അതിന് കുറഞ്ഞു വരും. പക്ഷെ അത് എപ്പോഴാണ് കൊടുക്കേണ്ടത് വെച്ചാൽ ഒരു വർഷം തികയുമ്പോൾ നമ്മളെ കയ്യിൽ ഇത് എപ്പോഴാണ് വന്നത്, ഈ അറബി മാസാനിൽ കണക്കൂട്ടുക, ഈ മുഹറം തൊട്ട് അടുത്ത മുഹറം വരെ എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ അങ്ങനെ അതിൽ വന്ന ആ കണക്ക് പ്രകാരമാണ് കൊടുക്കേണ്ടത് എന്ന് മനസ്സിലാക്കുക. ഏകദേശം ഒരു മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ ആ 20 പവനി എന്ന് പറഞ്ഞത് നമ്മൾ ധരിക്കപ്പെടുന്ന ആഭരണമാണ്, അത് ഹുലിയ, അത് മുബാഹാണ്. അതിൽ സക്കാത്ത് പിന്നെ നമുക്ക് ബാധകമാവുന്നില്ല. നമ്മുടെ ഈ രണ്ട് മദ്ഹബിലൂടെ പോകുമ്പോഴും അതിനൊന്നും ബാധകമാവുന്നില്ല. മറ്റു മദ്ഹബിന്റെ അടിസ്ഥാനത്തിലും അങ്ങനെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ ഹുലിയ ആഭരണം ഹലാലായത് മുബാഹായതിൽ അത് കൊടുക്കേണ്ടതില്ല എന്ന് തന്നെയാണ്. പക്ഷെ അതിന്റെ ഖദർ ഇങ്ങനെ വിശദീകരിച്ചിട്ടുണ്ട്.
അപ്പൊ അത് നമുക്ക് വ്യക്തമായി. പിന്നെ ഈ ലോക്കറിലൊക്കെ ഇട്ട് സൂക്ഷിച്ചു വെക്കുന്നത് എന്ന് പറയുമ്പോൾ അത് കൻസിന്റെ വകുപ്പിൽ തന്നെയാണ് ഇപ്പോൾ വരുന്നത്. നമ്മൾ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണല്ലോ. അപ്പൊ അതിൽ നോക്കുക, ഈ 10.5 ഗ്രാം ആ അടിസ്ഥാനത്തിൽ ഈ 56-ൽ എത്ര വന്നു, എന്നിട്ട് അതിൽ നിന്ന് ഓരോന്നിലും നമ്മൾ കൊടുക്കേണ്ടത് 40-ൽ 1 എന്നുള്ള വീതപ്രകാരമാണ് കൊടുത്താൽ പ്രശ്നം തീർന്നു. അങ്ങനെയാണ് അതിന്റെ സക്കാത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അതിന്റെ വീതം അനുസരിച്ചിട്ട് അത് ചെറിയൊരു ശതമാനമേ വരുള്ളൂ. അതെടുത്തിട്ട് നമ്മൾ എന്താക്കണം, ഈ സ്വർണം തന്നെ കൊടുക്കുക. അപ്പൊ ആ സ്വർണം ഇതിൽ നിന്ന് ഇത്രയാണ് കൊടുത്തു പറയുമ്പോൾ അതിനുള്ള സ്വർണത്തിനെ ഒരാൾ സ്വീകരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അദ്ദേഹത്തിന് പിന്നെന്താക്കാൻ നമ്മൾ അതിന്റെ വിലയായിട്ട് കൊടുക്കുന്നതിന് കുഴപ്പമില്ല എന്ന് കിതാബിൽ നിന്ന് കാണുന്നുണ്ട്. കൊടുക്കേണ്ടത് ഇതിൽ നിന്ന് തന്നെയാകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇൻഷാല്ലാ അത് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ ഒന്നുകൂടി ഞാൻ നോക്കട്ടെ, ബാക്കി വീണ്ടും സംസാരിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു.